കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നൂറാമത് വാർഷികം പ്രമാണിച്ച് പാർട്ടി രാജ്യമൊട്ടുക്ക് വിവിധങ്ങളാകുന്ന പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാർക്സിസ്റ്റ് പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം വളരെ സംഗ്രഹമായി പ്രതിപാദിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത് വളരെ കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. മാർക്സും ഏംഗൽസും പങ്കെടുത്തുകൊണ്ട് അതുവരെ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ലീഗിൽ പങ്കെടുക്കുകയും ആ കമ്മ്യൂണിസ്റ്റ് ലീഗിനു വേണ്ടി മാർക്സും ഏംഗൽസും അടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തയ്യാറാക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വരെ ലോകരാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിരുന്നത് നീതിമാന്മാരുടെ ലീഗാണ്. ആ നീതിമാന്മാരുടെ ലീഗാണ് മാർക്സും ഏംഗൽസും അതിൽ പങ്കാളിയാകുന്നതോടുകൂടി കമ്മ്യൂണിസ്റ്റ് ലീഗായി തീരുന്നത്. നീതിമാന്മാരുടെ ലീഗ് ഉയർത്തിയിരുന്ന മുദ്രാവാക്യം ജനങ്ങളെല്ലാം സമന്മാരായിരിക്കണം, തുല്യതയോടെ കഴിയണം എന്നായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ലീഗിൻ്റെ മുദ്രാവാക്യം തൊഴിലാളികളെ ഒന്നിക്കുവിൻ, തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന മുദ്രാവാക്യമാണ് കമ്മ്യൂണിസ്റ്റ് ലീഗ് ഉയർത്തിയിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് ലീഗ് ഉണ്ടാവുന്നു, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാകുന്നു. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ലോകത്തിലെമ്പായിട എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിവിധങ്ങളാകുന്ന രാജ്യങ്ങളിൽ പിറവിയെടുക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു രാജ്യമെന്ന് പറയുന്നത് റഷ്യയാണ്. ആ റഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴായപ്പോഴേക്കും അതുവരെ നിലനിന്നിരുന്ന ചക്രവർത്തിമാരുടെ ഭരണത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയാണ്. അത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. റഷ്യയിലെ സർചക്രവർത്തിമാരുടെ ഭരണം ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞാൽ എത്ര തലമുറയാണ്, എത്ര നൂറ്റാണ്ടാണ് സർ ചക്രവർത്തിമാർ റഷ്യ ഭരിച്ചത് എന്ന് വളരെ കൃത്യമായി പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ആയിരം വർഷമെങ്കിലും റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ ചക്രവർത്തിമാരുടെയും രാജാക്കന്മാരുടെയും ഭരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആയിരം വർഷത്തോളം ഉണ്ടായിരുന്ന ഭരണത്തെയാണ് ഒരു മുപ്പത് വർഷത്തെ മാത്രം പാരമ്പര്യം പേറുന്ന, ചരിത്രം പേറുന്ന, അല്ലെങ്കിൽ ലോകരാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ എഴുപത് വർഷത്തെ ചരിത്രം പേറുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അട്ടിമറിച്ച് തൊഴിലാളി വർഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഷ്യയിൽ അധികാരത്തിൽ വരുന്നത്. അത് ലോകം ഒട്ടുക്കുമുള്ള ചെറുപ്പക്കാരെ, വിപ്ലവ ആശയങ്ങൾ വച്ചു പുലർത്തിയിരുന്ന ചെറുപ്പക്കാരെ എന്തെന്നില്ലാതെ പ്രചോദിതരാക്കിയതാണ്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ മാസം ഏഴാം തീയതി സോവിയറ്റ് യൂണിയൻ അല്ലെ റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയാണ്. റഷ്യ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ആറിലൊന്ന് വലിപ്പമുള്ള ഭൂപ്രദേശമാണ്. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നതോടുകൂടി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് എന്തെന്നില്ലാത്ത ആവേശമാണ്. ചെറുപ്പക്കാരുടെ ആവേശം എന്താണെന്ന് ചോദിച്ചാൽ റഷ്യയിൽ നടന്നതുപോലത്തെ ഒരു വിപ്ലവം ഞങ്ങളുടെ രാജ്യത്ത് നടപ്പാക്കണമെന്നാണ്. ഞങ്ങളുടെ തലമുറയിലെ ആൾക്കാർ, ചെറുപ്പക്കാർ, സാംബശിവൻ്റെ കഥാപ്രസംഗം കേൾക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, ആ ഇങ്ങനെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. ഇന്ന് പെൺകുട്ടികൾ, പാട്ടുപാടുന്ന പെൺകുട്ടികൾ ചിത്രയുടെ പാട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമല്ലേ? അതുപോലെയാണ് വിവിധ രാജ്യങ്ങളിലെ വിപ്ലവ ആശയങ്ങൾ പേറിയിരുന്ന ചെറുപ്പക്കാരുടെ മനസ്സുകളിൽ റഷ്യയിൽ നടന്നതുപോലത്തെ ഒരു വിപ്ലവം ഞങ്ങളുടെ രാജ്യത്ത് നടപ്പാക്കണമെന്ന ആഗ്രഹം ഉയർന്നു വന്നത്. അതിൻ്റെ ഭാഗമെന്ന നിലയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനേഴാം തീയതി ഏഴ് കമ്മ്യൂണിസ്റ്റുകാർ, ഏഴ് സഖാക്കൾ എം എൻ റായിയുടെ നേതൃത്വത്തിൽ റഷ്യയുടെ തലസ്ഥാനമാകുന്ന മോസ്കോയിൽ പോയി അതിൻ്റെ കിഴക്ക് പ്രദേശത്തുള്ള താഷ്കൻഡിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ചത് എന്ന് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം പതിനേഴാം തീയതി എവിടെ വെച്ചാ? താഷ്കൻഡിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട് അതിനു മുമ്പും അതിനു പിമ്പും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായ കേന്ദ്രങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പുകൾ പിറവിയെടുക്കുകയാണ്. പ്രധാനപ്പെട്ടൊരു കേന്ദ്രമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കൊൽക്കത്ത, അന്നത്തെ കൽക്കട്ട. ആ കൽക്കട്ടയിൽ മുസഫർ അഹമ്മദ് നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. മറ്റൊരു കേന്ദ്രമാണ് ബോംബെ, മുംബൈ. ആ ബോംബെ എന്ന് പറയുന്ന പ്രദേശത്ത് എസ് എ ഡാങ്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. മദ്രാസ്, മദ്രാസിൽ ശിങ്കാരവേലു ചെട്ടിയാർ നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. ബനാറസിൽ നളിനി ഗുപ്ത നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് ഉണ്ടാവുകയാണ്. അപ്പോൾ കൽക്കട്ടയിലായാലും ബോംബെയിലായാലും ബനാറസിലായാലും കാൺപൂരായാലും മദ്രാസിലായാലും ഈ കേന്ദ്രങ്ങളെല്ലാം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പുകളും ഉണ്ടാവും. രാജ്യം ഭരിക്കുന്നത് ആരാന്ന് ഓർക്കണം, ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇതെല്ലാം നന്നായി പരിശോധിച്ചുകൊണ്ട് ഇന്നത്തേതുപോലെ ശാസ്ത്രം വളർന്നിട്ടില്ലെങ്കിലും സാങ്കേതിക വിദ്യ വളർന്നിട്ടില്ലെങ്കിലും അവർക്ക് ഇതിൻ്റെ റിപ്പോർട്ട് യഥാസമയം ലഭിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്ത്യക്കകത്ത് വിവിധങ്ങളാവുന്ന കേന്ദ്രങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നു. എന്താ ഇതിൻ്റെ മുദ്രാവാക്യം?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തേണ്ടുന്ന മുദ്രാവാക്യം എന്താ? അതിന് പരിഹാരമെന്ന നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അവസാനമാവുമ്പോഴേക്കും സഖാവ് ലെനിൻ നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ യോഗം ചേരുകയാണ്. അന്ന് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ ഉണ്ട്. മാർക്സും ഏംഗൽസും പങ്കെടുത്തുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ കൂടിയിരുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതി, അതാണ് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അവസാനമായപ്പോൾ സഖാവ് ലെനിൻ നേതൃത്വം കൊടുത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിൻ്റെ യോഗം ചേരുന്നു. റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവായ ലെനിൻ, റഷ്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ ലെനിൻ, അദ്ദേഹം തന്നെ ആ ഇൻ്റർനാഷണലിൻ്റെ വേദിയിൽ പ്രമേയം അവതരിപ്പിക്കുകയാണ്. ബ്രിട്ടൻ്റെ കോളനികളായി കഴിയുന്ന രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉയർത്തിപ്പിടിക്കേണ്ടുന്ന മുദ്രാവാക്യങ്ങൾ എന്തായിരിക്കണം? അതാണ് പ്രമേയത്തിൻ്റെ സത്ത. ലെനിൻ പറഞ്ഞു. ഇന്നിപ്പോൾ നമുക്കറിയാം, ബ്രിട്ടൻ്റെ കോളനികളായി ഏകദേശം അൻപത്തി അഞ്ചിലേറെ വരുന്ന രാജ്യങ്ങളുണ്ടായിരുന്നു. ആ അൻപത്തിയഞ്ചിലേറെ വരുന്ന രാജ്യങ്ങളിലെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് ലെനിൻ പറഞ്ഞു, ഞങ്ങളുടെ നമ്മുടെ മുദ്രാവാക്യം ഒന്ന്, ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെ കെട്ടുകെട്ടിക്കണം എന്ന് പറഞ്ഞാൽ അതാത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതാണ് ഓരോ രാജ്യത്തിലെയും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ലക്ഷ്യം. അതാണ് ഒന്നാമത്തെ മുദ്രാവാക്യം. രണ്ടാമത്തെ മുദ്രാവാക്യമോ? രണ്ടാമത്തെ മുദ്രാവാക്യമായി സഖാവ് ലെനിൻ പറഞ്ഞത്, ഇന്നത്തെ കാലഘട്ടം ഫ്യൂഡലിസത്തിൻ്റെ കാലഘട്ടമാണ്, നാടുവാഴിത്തത്തിൻ്റെ കാലഘട്ടമാണ്, ചക്രവർത്തിമാരുടെയും രാജാക്കന്മാരുടെയും ഭരണത്തിൻ്റെ കാലഘട്ടമാണ്, അതിൻ്റെ വേരിറക്കണം എന്ന് പറഞ്ഞാൽ ഫ്യൂഡലിസത്തിൻ്റെ വേരിറക്കണം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ ബ്രിട്ടൻ്റെ കോളനികളായി കഴിയുന്ന വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുന്നിൽ ഉയർത്തിയ മുദ്രാവാക്യം രണ്ടെണ്ണമാണ്. ഒന്ന്, സാമ്രാജ്യത്വത്തിനെതിരായ സമരം അല്ലെങ്കിൽ ദേശീയ സ്വാതന്ത്ര്യം. രണ്ട്, ഫ്യൂഡലിസത്തിൻ്റെ വേരിറക്കണം, ജന്മിത്തത്തെ ഇല്ലാതാക്കണം. ഈ രണ്ട് മുദ്രാവാക്യങ്ങൾ അടങ്ങുന്ന ഒരു പ്രമേയമാണ് സഖാവ് ലെനിൻ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ അവതരിപ്പിച്ചത്. പക്ഷേ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് അവിടെ പോയത് ഏഴ് സഖാക്കളാണ്. ആ ഇൻ്റർനാഷണലിൽ പങ്കെടുക്കാൻ സ എം എൻ റോയിക്ക് അവസരമുണ്ടായിരുന്നു. എം എൻ റോയിയെ ക്ഷണിച്ചിരുന്നു. എം എൻ റോയ് സഖാവ് ലെനിൻ അവതരിപ്പിച്ച പ്രമേയത്തിന് വ്യത്യസ്തമായൊരു പ്രമേയം അവതരിപ്പിച്ചു. ഇന്നിപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ബദൽ പ്രമേയം അവതരിപ്പിച്ചു M N Roy. M N Roy പറഞ്ഞു, സഖാവ് ലെനിൻ പറഞ്ഞ രണ്ട് മുദ്രാവാക്യങ്ങൾ മാത്രം പോരാ, ഒരു മുദ്രാവാക്യം കൂടെ വേണം. അതെന്താ? അത് മുതലാളിത്തത്തിനെതിരായ സമരം കൂടെ നടക്കണം. ലോക രാഷ്ട്രീയ രംഗത്ത് മുതലാളിത്തം പിച്ചവച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആ മുതലാളിത്തത്തിനെതിരായ സമരം കൂടെ നടത്തേണ്ടതാണ് എന്നൊരു ആൾട്ടർ ആൾട്ടർനേഷൻ, വ്യത്യസ്തമായൊരു പ്രമേയം സഖാവ് എം എൻ റോയ് അവതരിപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദി എന്ന നിലയിൽ അതെല്ലാം നന്നായി ചർച്ച ചെയ്യുന്നു. അവസാനം ലെനിൻ അവതരിപ്പിച്ച പ്രമേയം അംഗീകരിക്കുന്നു. അങ്ങനെ ബ്രിട്ടൻ്റെ കോളനികളായി കഴിയുന്ന രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ട് മുദ്രാവാക്യം ഉയർത്തി സമരം ചെയ്യണമെന്നുള്ള തീരുമാനത്തിലെത്തുന്നു. ഒന്ന്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ സമരം അല്ലെങ്കിൽ ദേശീയ സ്വാതന്ത്ര്യം. രണ്ട്, ഫ്യൂഡലിസത്തിനെതിരായ സമരം. അപ്പോൾ ഒന്നാമത്തെ മുദ്രാവാക്യം ബ്രിട്ടീഷ് സ്വാ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ സമരം. ബ്രിട്ടീഷുകാരെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുളയിലെ എന്നുള്ള തീരുമാനിച്ചു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരുന്നത് അപകടമാണെന്ന് അവർ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായി മൂന്ന് ഗൂഢാലോചന കേസുകൾ അവർ കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിൽ ചുമത്തി. ഒന്ന് പെഷവാർ ഗൂഢാലോചന കേസ്, വേറൊന്ന് കാൺപൂർ ഗൂഢാലോചന കേസ്, ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ മീററ്റ് ഗൂഢാലോചന കേസ്. ഈ ഗൂഢാലോചന കേസിൽ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഈ കേസിൽ ഉൾപ്പെടുത്തി ബ്രിട്ടീഷ് ഗവൺമെൻറ് പിടിച്ച് ജയിലിൽ വെച്ചു. ഇതിനിടയ്ക്ക് ഇതിൻ്റെ ഭാഗമായി പറഞ്ഞു പോകേണ്ടുന്നൊരു സംവിധാനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കാൺപൂർ ഗൂഢാലോചന കേസ് നടക്കുന്നത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് അവസാനമായപ്പോഴേക്കും മുസഫർ അഹമ്മദിനെ പോലുള്ള ആളുകളെ അടക്കം ജയിലിൽ വിട്ടു. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരവും അതിൻ്റെ യോഗങ്ങളും അതിൻ്റെ തീരുമാനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം വളരെ താല്പര്യത്തോടെ നോക്കിക്കണ്ടിരുന്ന വേറൊരാളുണ്ടായിരുന്നു. അയാളുടെ പേര് പേര് സത്യഭക്തൻ എന്നാണ്. സത്യഭക്തൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആയിരുന്നു. എങ്കിലും അയാൾ ഇതൊക്കെ നോക്കിയപ്പോൾ മനസ്സിൽ വിചാരിച്ചു, ഇത് കൊള്ളാലോ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്ന് സംഘടിപ്പിക്കണമല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അവസാനം ഈ സത്യഭക്തൻ എന്ന് പറയുന്ന ആൾ കാൺപൂരിൽ ഒരു സമ്മേളനം വിളിക്കുകയാണ്. ആ സമ്മേളനം വിളിച്ചുകൊണ്ട് ഇയാളാണല്ലോ വിളിച്ചു ചേർത്തത്. സ്വാഭാവികമായും അയാൾ സ്വാഗതപ്രസംഗം നടത്തണം. സ്വാഗതപ്രസംഗം നടത്തിയപ്പോൾ തന്നെ അദ്ദേഹം അയാളുടെ ഉള്ളിലിരിപ്പ് മനസ്സിലിരിപ്പ് എന്താന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാനീ വിളിച്ചു ചേർത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ പാർട്ടിയാകണം. ഇന്ത്യൻ പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പാർട്ടി എന്ന് പറയുന്നതിലും വ്യത്യാസമുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിലും അർത്ഥവ്യത്യാസമുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പാർട്ടിയാണ്, ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്. സത്യഭക്തൻ പറഞ്ഞത് അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാകണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ റഷ്യയിൽ അധികാരത്തിലിരിക്കുന്ന സോവിയറ്റ് റഷ്യൻ പാർട്ടിയുമായി സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഇന്ത്യയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന പ്രസ്ഥാനം ഉണ്ടാകണമെന്നാണ് സത്യഭക്തൻ ആവശ്യപ്പെട്ടത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാലോ, മറ്റ് നേതാക്കന്മാർ, മുസഫർ അഹമ്മദിനെ പോലെയുള്ള നേതാക്കന്മാരെല്ലാം പറഞ്ഞു, ഇത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, മറിച്ച് ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. ഏതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് റഷ്യ പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന പോലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് വിയറ്റ്നാം പോലെ എന്ന് പറഞ്ഞാൽ ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. അപ്പം അങ്ങനെ പേരിനെ സംബന്ധിച്ചടക്കം ശക്തമായ ഡിബേറ്റ് നടന്ന ഒരു സമ്മേളനമാണ് കാൺപൂർ സമ്മേളനം. നമ്മുടെ സുഹൃത്തുക്കൾ, ഇവിടുത്തെ സി പി ഐ സുഹൃത്തുക്കൾ, സി പി ഐക്കാരോട് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൻ്റെ രൂപീകരണം അവർ അംഗീകരിക്കുന്നില്ല. അവർക്ക് അവരുടെ ന്യായമുണ്ട്. അവർ പറയുന്നത് എന്താ? അത് താഷ്കൻഡിൽ ചേർന്നതാണ്. താഷ്കൻഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്തല്ല, അത് റഷ്യയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അംഗീകരിക്കുന്നത്, അല്ലെ സി പി ഐ അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ കാൺപൂരിൽ ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പഠിക്കുന്ന ആൾക്കാർ ഇതൊക്കെ മനസ്സിൽ ഓർത്തു വയ്ക്കണമെന്നുള്ളത് കൊണ്ട് ഞാനത് പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ അങ്ങനെ വിശദീകരിക്കേണ്ടുന്ന കാര്യമില്ല. ഇതിങ്ങനെ പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടായപ്പോൾ ചേംബർ ഓഫ് കോമേഴ്സ്, ഇന്ത്യയിലെ ചേംബർ ഓഫ് കോമേഴ്സ് സമ്മേളിക്കുകയും ആ ചേംബർ ഓഫ് കോമേഴ്സ് പ്രമേയം പാസ്സാക്കുകയാണ്. ആ പ്രമേയത്തിൽ അവരാവശ്യപ്പെട്ടത് ഇന്ത്യയിൽ ബോൾഷെവിക് വിപത്ത് തലപൊക്കിയിരിക്കുന്നു, അതിനെ മുളയിലേ നുള്ളണം. ബോൾഷെവിക് പാർട്ടി എന്ന് പറഞ്ഞാൽ റഷ്യയിലെ സഖാവ് ലെനിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ബോൾഷെവിക് പാർട്ടി എന്ന് പറയുന്നത്. ആ ബോൾഷെവിക് പാർട്ടി ഇന്ത്യയിൽ തലപൊക്കിയിരിക്കുന്നു, അതിനെ മുളയിലേ നുള്ളണമെന്നാണ് ആരാവശ്യപ്പെട്ടത്? ചേംബർ ഓഫ് കോമേഴ്സ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഫലം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് അടുത്ത വർഷം മീററ്റ് ഗൂഢാലോചന കേസ്. ആ മീററ്റ് ഗൂഢാലോചന കേസ് ചുമത്തി എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും വീണ്ടും ജയിലിൽ വെക്കുകയാണ്. എങ്കിലും ഇതിനിടയിൽ ചെറുപ്പക്കാരുടെ സംഘടനയുണ്ടാവുന്നു, വിദ്യാർത്ഥികളുടെ സംഘടനയുണ്ടാവുന്നു, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഉണ്ടാവുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിവിധങ്ങളാകുന്ന സംഘടനകൾ രാജ്യമൊട്ടുക്ക് പ്രവർത്തിക്കുകയാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് അന്തം വിട്ട് നിൽക്കുകയാണ്, ഒരു നിയന്ത്രണവുമില്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നായപ്പോൾ British government Communist Party of ഇന്ത്യയുടെ പ്രവർത്തനം നിരോധിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനം നിയമം മൂലം നിരോധിച്ചു ഇന്ത്യയിൽ. അതിങ്ങനെ പോകുന്നു. ഇതിനിടയിൽ പ്രവർത്തനങ്ങൾ ഒട്ടനവധി നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ലോക രാഷ്ട്രീയ രംഗത്ത് സുപ്രധാനങ്ങളായ വർഷമാണ്. തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നേ. ആരൊക്കെ തമ്മിലാ യുദ്ധം? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു വശത്ത് ഒരു ചേരിയായി നിൽക്കുന്നത് ജർമ്മനി, ഇറ്റലിയും ജപ്പാനും. നമ്മൾ പി എസ് സി പരീക്ഷ എഴുതാൻ പോകാത്തത് കൊണ്ട് ഞാൻ എല്ലാ രാജ്യങ്ങളുടെയും പേരൊന്നും പറയുന്നില്ല. മറുവശത്ത് ബ്രിട്ടൻ, ബ്രിട്ടൻ്റെ കൂടെ റഷ്യ. ഇതാണ് രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചേരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ യുദ്ധം തുടങ്ങിയാണ്.
കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ കൂടി. അന്ന് അതിൻ്റെ നേതാവെന്ന് പറയുന്നത് സ്റ്റാലിനാണ്, ദിമിത്രോവ് അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഈ രണ്ട് നേതാക്കന്മാരും ചർച്ച നടത്തി ആ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ വേദിയിൽ അവർ പ്രമേയം അവതരിപ്പിക്കുകയാണ്. അവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ സ്റ്റാലിൻ പറഞ്ഞു, രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ജർമ്മനി, ഇറ്റലിയും ജപ്പാനും നിൽക്കുന്നു, മറുവശത്ത് ബ്രിട്ടൻ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും സാമ്രാജ്യത്വ രാഷ്ട്രമാകുന്ന ബ്രിട്ടനെ തകർക്കുന്നതിന് വേണ്ടി ഈ യുദ്ധം നടത്തുകയാണ്. അതുകൊണ്ട് ഈ യുദ്ധം എന്ന് പറയുന്നത് സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, ഇതിൽ നമുക്ക് പങ്കില്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലിൻ്റെ പ്രമേയം. സാമ്രാജ്യത്വ രാഷ്ട്രങ്ങൾ തമ്മിൽ നടത്തുന്ന യുദ്ധമാണ് രണ്ടാം ലോക മഹായുദ്ധം. അതുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കില്ല എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പ്രമേയം അവതരിപ്പിച്ചത്. പക്ഷേ നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളെന്ന നിലയിൽ ഞാനും നിങ്ങൾ ഓർത്തു വയ്ക്കേണ്ടുന്ന ഒരു ഹിഡൻ അജണ്ട ഇതിലുണ്ടായിരുന്നു. ആ ഹിഡൻ അജണ്ട എന്നത് ജർമ്മനിയുടെയും ഇറ്റലിയുടെയും ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്ന സോവിയറ്റ് യൂണിയനെ തകർക്കുക എന്നതാണ്. ലോകത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം, ലോകത്തിലെ ബൂർഷ്വാ രാഷ്ട്രീയം വിചാരിച്ചത് സോവിയറ്റ് യൂണിയനിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ മാസം ഏഴാം തീയതി അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം പിറ്റേന്ന് നിലം പൊത്തുമെന്നാണ് വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ അവരുടെ മുന്നിലൊരു അനുഭവമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തിൽ പാരീസ് എന്ന് പറയുന്ന പട്ടണം കമ്മ്യൂണിസ്റ്റുകാരൻ പിടിച്ചെടുക്കുകയാണ്. ആയുധമേന്തിക്കൊണ്ടുള്ള സമരത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ അത് പിടിച്ചെടുക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരൻ പാരീസ് എന്ന് പറയുന്ന പട്ടണം പിടിച്ചെടുക്കുന്നു, പാരീസ് കമ്മ്യൂൺ സ്ഥാപിക്കുന്നു. പക്ഷേ ആ പാരീസ് ഉൾക്കൊള്ളുന്ന ഫ്രാൻസ് എന്ന് പറയുന്ന വലിയ രാജ്യം വലതുപക്ഷ ബൂർഷ്വാ രാഷ്ട്രീയം ഭരിക്കുകയല്ലേ. ആ വലതുപക്ഷ ബൂർഷ്വാ രാഷ്ട്രീയ നേതൃത്വം പാരീസിൽ അധികാരത്തിൽ വന്ന തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണത്തെ എഴുപത്തിരണ്ടിൻ്റെ അന്ന് അടിച്ച് താഴെ തള്ളിയിടുകയാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തൊണ്ണൂറ് കഴിഞ്ഞില്ല. തൊണ്ണൂറ് കഴിയുന്നതിന് മുമ്പ് പാരീസ് കമ്മ്യൂണിനെ അടിച്ച് താഴെ തള്ളിയിട്ടതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ മാസം ഏഴാം തീയതി അധികാരത്തിൽ വന്ന സോവിയറ്റ് യൂണിയനെ തകർത്ത് തരിപ്പണമാക്കി കളയാമെന്നാണ് ലോകത്തിലെ വലതുപക്ഷ രാഷ്ട്രീയം കരുതിയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് എന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴായി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴായി, ഇരുപത് വർഷമായി, ഇരുപത്തിരണ്ട് വർഷമായി, മുപ്പത്തൊമ്പതായി. എന്നിട്ടും സോവിയറ്റ് യൂണിയൻ തകരുന്നില്ല. അങ്ങനെ ഇതിനെ വിട്ടുകൂടല്ലോ, ഇതിനെ തകർക്കണമല്ലോ എന്നുള്ള രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ജർമ്മനിയും ഇറ്റലിയും നേതൃത്വം കൊടുത്തുകൊണ്ട് രണ്ടാം ലോകമഹായുദ്ധം നടത്തിയത്. ജർമ്മനി ആരാ? ജർമ്മനിയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അഡോൾഫ് ഹിറ്റ്ലർ.
ഇറ്റലിയിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ മുസോളിനി. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഹിറ്റ്ലറും മുസോളിനിയും എന്നത് ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നമ്മുടെ നരേന്ദ്രമോദിയുടെ അപ്പൂപ്പന്മാരാണ്. ഈ അപ്പൂപ്പന്മാർ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും സോവിയറ്റ് യൂണിയനെ തകർക്കണം. അതുകൊണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തുടക്കത്തിൽ, യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ അവർ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ആയപ്പോൾ ജർമ്മനി ഇറ്റലിയും സോവിയറ്റ് യൂണിയനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. അടിയന്തരമായി കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ചേർന്നു. സ്റ്റാലിനുമുണ്ട്, ദിമിത്രവുമുണ്ട്. ദിമിത്രോ അവിടെ പ്രമേയം അവതരിപ്പിച്ചു. എന്താ പ്രമേയം? പ്രമേയത്തിലൂടെ ദിമിത്രോ പറഞ്ഞു, ലോകത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരിക്കുന്ന ഒരേ ഒരു രാജ്യം സോവിയറ്റ് യൂണിയനാണ്. ആ സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. അതിനെ അടിച്ച് താഴെ താഴെയിടാൻ സമ്മതിക്കരുത്. അതുകൊണ്ട് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ, തൊഴിലാളി വർഗ സംഘടനകൾ എല്ലാവരും സോവിയറ്റ് യൂണിയനിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നുള്ള പ്രമേയമാണ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ ഫാസിസത്തിനെതിരായ ഐക്യമുന്നണി എന്ന പേരിൽ സാ ദിമിത്രോ അവതരിപ്പിച്ചു. എന്തായാലും യുദ്ധം കൊടുമ്പിരിയായി. സാ സ്റ്റാലിൻ യുദ്ധം നടക്കുന്ന നേരത്തെ അറിയായിരുന്നു. സ്റ്റാലിൻ ഇരുപത്തയ്യായിരം ഗറില്ല വാർഫെയർ യൂണിറ്റിനെ സജ്ജമാക്കിയിരുന്നു. ഇരുപത്തയ്യായിരം ഗറില്ല വാർഫെയർ ഒളിപ്പോര് യുദ്ധത്തിൻ്റെ സന്നാഹം. ഇരുപത്തയ്യായിരം ഗുണം പത്ത് എന്ന് പറഞ്ഞാൽ രണ്ടര ലക്ഷം ചെറുചെറുക്കുള്ള ചെറുപ്പക്കാർ. നമ്മുടെ പോലീസിൻ്റെയും പട്ടാളത്തിലെയും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പോലെയുള്ള നല്ല കായികമായ കരുത്തുള്ള ഇരുപത്തയ്യായിരം എന്താ ഗ്രൂപ്പാണ് സാ സ്റ്റാലിൻ ഒളിപ്പോരിനു വേണ്ടി സജ്ജമാക്കി നിർത്തിയിരുന്നത്. ആദ്യം ഒന്ന് പതറിപ്പോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ ലോകത്തിൽ അവരെ ആരെയാണോ ഉന്നം വച്ചിരുന്നത് ആ സോവിയറ്റ് യൂണിയൻ ഒരു അജയ ശക്തിയായി ഉയർന്നു വന്നു. മറുവശത്ത് സോവിയറ്റ് യൂണിയനെ തകർക്കാൻ വേണ്ടി രംഗത്ത് വന്ന ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൂട്ടുപിടിച്ച് കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിൽ നിലവറയ്ക്കകത്ത് പോയി വിഷം കഴിച്ചു മരിച്ചു. കഴിച്ച വിഷത്തിന്, സൈനൈഡിന് വീര്യം പോരാ എന്നുള്ളത് കൊണ്ട് രണ്ടാമത് ബുള്ളറ്റും പ്രയോഗിക്കുകയാണ്. ഇറ്റലിയിലെ പ്രസിഡന്റ് മുസോളിനിയെ രോക്ഷാകുലരായ ജനങ്ങൾ കല്ലെറിഞ്ഞു കൊന്ന് പൊതുനിരത്തിൽ കെട്ടിത്തൂക്കി. ചുരുക്കി പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം തീരുന്നു, ജർമ്മനിയും ഇറ്റലിയും തകരുന്നു. മറുവശത്ത് യുദ്ധത്തിൻ്റെ ഭാഗമായി സൂര്യനസ്തമിക്കാത്ത നാടെന്ന് ഞാൻ നമ്മളെല്ലാം വിശേഷിപ്പിച്ചിരുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ്റെ, മഹത്തായ ബ്രിട്ടൻ്റെ ശക്തി കുറയുകയാണ്. ഇപ്പുറത്തോ ഇന്ത്യക്കകത്ത അവസ്ഥ എന്താ? ഇന്ത്യക്ക് അവസ്ഥ അകത്ത് നമ്മളെല്ലാം മുദ്രാവാക്യം വിളിക്കുന്ന കയ്യൂരും കരിവെള്ളൂരും പുന്നപ്രയും വയലാറും തേഭാഗയും വർളിയും ഇതെല്ലാം സ്ഥലനാമങ്ങളാണ്.
കയ്യൂരും കരിവള്ളൂരും ശക്തമായ കാർഷിക സമരങ്ങൾ നടന്ന പ്രദേശമാണ്. പുന്നപ്രയും വയലാറും കാ ശക്തമായ കർഷക തൊഴിലാളി സമരം നടന്ന സ്ഥലമാണ്. തേഭാഗിയിൽ കാർഷിക കലാപം നടന്നതാണ്. മഹാരാഷ്ട്രയിലെ വർളി എന്ന് പറയുന്ന പ്രദേശത്ത് ശക്തമായ ആദിവാസികളുടെ സമരം നടന്നതാണ്. അപ്പോൾ ഇന്ത്യക്കകത്ത് വിവിധ പ്രദേശങ്ങളിൽ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് എന്ന ഒറ്റ വർഷത്തിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പണിമുടക്കം നടക്കുകയാണ്, ചെറുതും വലുതുമായ പണിമുടക്കം. അപ്പോൾ മറുവശത്ത് വ്യവസായ മേഖലയിൽ തൊഴിലാളികളുടെ വമ്പിച്ച മുന്നേറ്റം. I N എയിൽ കലാപം. വട്ടമേശ സമ്മേളനത്തിന് പോകുന്നതിന് വേണ്ടി ഗാന്ധിജി ബോംബെ നാവിക താവളത്തിൽ പോയപ്പോൾ ഗാന്ധിജിയെ വളഞ്ഞു വെച്ചുകൊണ്ട് നാവിക തൊഴിലാളികൾ ആവശ്യപ്പെട്ടത് ഭഗത് സിംഗിൻ്റെ ജീവൻ രക്ഷിച്ചിട്ട് തിരിച്ചു വരണമെന്നാണ്. മറുവശത്ത് സ്വാതന്ത്ര്യ സമരം നടത്തിയിരുന്ന നിരവധി നിരവധി രാഷ്ട്രങ്ങൾ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടി സ്വാതന്ത്ര്യം നേടി. ഈ കാരണങ്ങൾ കൂടെയെല്ലാം നോക്കിയപ്പോൾ ബ്രിട്ടൻ്റെ തകർച്ചയും ഇന്ത്യക്കകത്ത് വളർന്നു വന്ന കാർഷിക സമരങ്ങളും വ്യവസായ മേഖലയിലെ സമരങ്ങളും I N എയിലെ സമരങ്ങളും അതുപോലെ സ്വാതന്ത്ര്യ സമരം നടത്തുന്ന രാജ്യങ്ങളുമെല്ലാം സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്നത് കണ്ടപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരൻ ഇന്ത്യയുടെ അധികാരം ഇന്ത്യക്കാർക്ക് നൽകാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി കമ്മ്യൂണിസ്റ്റുകാരെയും ഗാന്ധിജിയെയും ഒഴിവാക്കിക്കൊണ്ട് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ഇന്ത്യയുടെ ബൂർഷ്വാ വർഗം ബ്രിട്ടീഷുകാരിൽ നിന്ന്, മൗണ്ട് ബാറ്റൻ പ്രഭുവിൽ നിന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റുവാങ്ങുന്നതോടുകൂടി ഒരധ്യായം അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡായി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള ചരിത്രം അതിൻ്റെ ഇതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്ക് അടുത്ത എപ്പിസോഡായി അവതരിപ്പിക്കാം. ഒരു നാല് എപ്പിസോഡ് കൊണ്ട് മാത്രമേ നന്നായി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം നമുക്ക് പറയാനാവൂ എന്നുകൂടി ആമുഖമായി ഞാൻ